ഹരി ഓം. എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. കാശി വിശ്വനാഥ ഭഗവാന്റെ പാദാരവിന്ദങ്ങൾ നമിച്ചുകൊണ്ട്, ഗംഗാ മാതാവിനെ നമിച്ചുകൊണ്ട്, ഗംഗാ ആരതി നടക്കുന്ന ഘാട്ടിനെ നമിച്ചുകൊണ്ട്, ഗ്യാൻ വാപിയെ നമിച്ചുകൊണ്ട് ഇന്ന് കാശി വിശ്വനാഥ ക്ഷേത്രത്തിലും ഗ്യാൻ വാപിയിലും ഗംഗാമാതാവിനെ ദർശിക്കാനൊരു മഹാഭാഗ്യമുണ്ടായി. ഇപ്പോൾ ഗ്യാൻ വാപി വലിയൊരു വിവാദമായി കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ സമൂഹത്തോട് എനിക്ക് പറയാനുള്ളത്, ഗ്യാൻ വാപിയെക്കുറിച്ച് വെറുതെ മതപരമായ കുത്തിത്തിരിപ്പുണ്ടാക്കരുത്. ഗ്യാൻ വാപി എന്ന് പറയുന്നത് വ്യാസതേഖാന, അതായത് വ്യാസഗുഹ. അതിന്റെ അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും അതൊരു ക്ഷേത്ര സമുച്ചയമാണ്. അതിനകത്ത് ഹനുമാൻ സ്വാമിയുടെയും അങ്ങോട്ട് ദർശനമായി കിടക്കുന്ന നന്ദിയുടെയും മഹാദേവന്റെയൊക്കെ രൂപങ്ങൾ. ആ സ്ഥലത്ത് വിഗ്രഹമുള്ളിടത്ത് എങ്ങനെ മുസ്ലിം സമൂഹത്തിന് പ്രാർത്ഥിക്കാൻ സാധിക്കുക? എന്താ നിങ്ങളൊന്ന് വിവേകത്തോടുകൂടി ചിന്തിക്കാത്തത്? വെറുതെ മുസ്ലിം സമുദായത്തെ വെറുതെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വെറുതെ മുതലെടുക്കരുത്. ഇതൊരു വിനീതമായ അപേക്ഷയാണ്. അത് 1669-ൽ ഔറംഗസീബ് അവിടെ ഉണ്ടായിരുന്ന ക്ഷേത്ര സമുച്ചയത്തെ തകർത്തുകൊണ്ട്, എന്നാൽ ആ തൂണുകളും അതിന്റെ ഉൾക്കെട്ടിടങ്ങളൊക്കെ അതുപോലെ തന്നെ അതിന്റെ മുകളിലൊരു മുസ്ലിം സമുദായത്തിന്റെ പള്ളിയുടെ മകുടം വെച്ചുകൊണ്ട് അങ്ങനെയാണ് ഈ ഗ്യാൻവാപി മുസ്ലിം പള്ളിയുടെ ഒരു ഭാഗമായി തീരുന്നത്. പിന്നീട് ബ്രിട്ടീഷുകാർക്ക് ശേഷം അവിടെ ഹിന്ദു സമൂഹം ആരാധിക്കാറുണ്ടായിരുന്നു. 1993-ൽ മുലായം സിംഗ് യാദവ് ഇവിടുത്തെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹമാണ് അധികാരം ദുർവിനിയോഗം ചെയ്ത് കോടതിയുടെ ഉത്തരവ് പോലും നോക്കാതെ ആ സ്ഥലം അവിടുത്തെ പൂജകളൊക്കെ നിരോധിച്ച് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. ഇവരൊക്കെ മതം മുതലെടുത്തവരാണ്. ഇപ്പോഴിതാ കോർട്ട് ഓർഡർ വന്ന് ഹിന്ദു സമൂഹത്തിന് വീണ്ടും പൂജിക്കാൻ അവിടെ അവസരം കൊടുത്തിരിക്കുകയാണ്. എനിക്ക് മുസ്ലിം സഹോദരി സഹോദരന്മാരോട് പറയാനുള്ളത്, ഹിന്ദു സമൂഹത്തെ പോലെ ഇത്രയും മതസഹിഷ്ണുതയും മറ്റു മതങ്ങളെ ആദരിക്കുന്ന ഉൾക്കൊള്ളുന്ന ഒരു സമൂഹം നിങ്ങൾക്ക് ലോകത്തിൽ കാണാൻ സാധ്യമല്ല. കാരണം നിങ്ങൾ നോക്കൂ, ഈ കാശിയിൽ തന്നെ വന്നു നോക്കിയാൽ ഇവിടുത്തെ വോട്ട് മുഴുവൻ 80% മുസ്ലിം സഹോദരി സഹോദരന്മായ നെയ്ത്ത് നിങ്ങൾക്കറിയാലോ, ഇവിടുത്തെ സിൽക്ക് വളരെ പ്രസിദ്ധമായ സിൽക്ക്, ബനാറസ് സിൽക്ക്, അത് മുഴുവൻ നെയ്യുന്നത് മുസ്ലിം സഹോദരന്മാരാണ്. ഇങ്ങനെ എല്ലാം കൊണ്ടും ഇവിടെ സാഹോദര്യത്തിൽ ജീവിക്കുന്നു. ഇവിടെ പ്രശ്നങ്ങളില്ല. പ്രശ്നങ്ങളുള്ളത് കേരളത്തിൽ മാത്രമാണ്. അതുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കരുത്. ഹിന്ദു സമൂഹം അവരുടെ ആരാധനകൾ ചിരപുരാതനമായി നടത്തിക്കൊണ്ടിരുന്നത് നടത്തിക്കോട്ടെ. അതുകൊണ്ട് സമൂഹത്തിന് നന്മയെ വരുള്ളൂ. കാരണം അവരൊരിക്കലും തിന്മ ചിന്തിക്കില്ല. എല്ലാവർക്കും നന്മ വരണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, സർവേഷാം സ്വസ്തിർഭവതു, സർവേഷാം ശാന്തിർഭവതു, സർവേഷാം മംഗളം ഭവതു എന്ന് പ്രാർത്ഥിക്കുന്ന സമൂഹമാണ് ഹിന്ദു സമൂഹം. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു സമൂഹത്തെ നിങ്ങൾ തെറ്റായി കണ്ട് ഇത് മുമ്പെന്തോ പള്ളിയായിരുന്നു, അവിടെ ഇപ്പൊ ക്ഷേത്രം അങ്ങോട്ട് കയ്യേറി ഉണ്ടാക്കി, അങ്ങനെ എന്തൊക്കെ തെറ്റിദ്ധരിപ്പിക്കരുത്. ക്ഷേത്രം തന്നെ ഔറംഗസീബ് തകർത്തത് അതിപ്പോൾ കോർട്ടിന് അത് മനസ്സിലായി. അതുകൊണ്ടാണ് കോർട്ട് ഹിന്ദു സമൂഹത്തിന് വിട്ടുകൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും സദ്ബുദ്ധി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരിഓം, പ്രണാമം.